കൂട്ടുകാരെ, നമ്മളിന്ന് നിൽക്കുന്നത് വിഴിഞ്ഞം തീരത്താണ്. വിഴിഞ്ഞം തീരത്ത് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷം 1 മണിക്ക് ശേഷമുള്ള വീഡിയോ കാഴ്ചകളാണ് ഇന്ന്. വിഴിഞ്ഞം തീരത്ത് മറ്റു മീനുകൾ നല്ല കുറവായിട്ടാണ് ഉള്ളത്. ഒരു വള്ളത്തിൽ കല്ലം കണവയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കല്ലം കണവയുടെ വള്ളമാണ് അവിടെ ദൂരെ പിടിച്ചിരിക്കുന്നത്. മറ്റ് വള്ളങ്ങളിലെല്ലാം കൂടുതലായിട്ടുള്ളതെല്ലാം പൊള്ളലാണ്, അതായത് കുട്ടിച്ചൂരയാണ് കൂടുതലായിട്ടുള്ളത്. മറ്റ് മീനുകൾ കുറവാണ്. ഇന്നത്തെ ദിവസം വേറെ മീനൊന്നും എത്തിയിട്ടില്ല. രാവിലെ 10 മണിക്ക് ശേഷമാണ് ഇന്ന് വിഴിഞ്ഞം തീരത്ത് കുട്ടിച്ചൂര വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടെ ഇപ്പോൾ ഒരു കുറച്ച് പേര് കറിക്ക് വേണ്ടി അവരത് മൊത്തത്തിലെടുത്തിട്ട് അതിനെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതും കുട്ടിച്ചൂര തന്നെയാണ്, വേറെ മീനുകളൊന്നും ഇല്ല. വിഴിഞ്ഞം തീരത്ത് മീൻ നല്ല കുറവായിട്ടുള്ള അവസ്ഥയാണ് കാണുന്നത്. പള്ളിയിൽ പോയിട്ട് വന്ന നിസ്കാരം കഴിഞ്ഞിട്ട് വന്ന ചേട്ടന്മാരാണ് ഇപ്പം മീൻ മേടിച്ച് അവരത് ഷെയർ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. മറ്റ് മീനുകളെ കിട്ടാത്തതുകൊണ്ടാണ്, കുട്ടിച്ചൂര മാത്രമായിട്ടുള്ളതുകൊണ്ടാണ് അവർ ഈ മീനെടുത്ത് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് വിലയും കുറവായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ മീൻ അവർ ഷെയർ ചെയ്യാൻ വേണ്ടി എടുത്തുകൊണ്ടിരിക്കുന്നത്. വിഴിഞ്ഞം തീരത്ത് നമ്മുടെ വള്ളങ്ങളെല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്. കുറഞ്ഞ വള്ളങ്ങളാണ്. രാവിലെ കൂട്ടി തന്നെ ഏകദേശം വള്ളങ്ങൾ വന്നിട്ടുള്ളതായിട്ടാണ് അറിഞ്ഞത്. താഴെ പോയി നമുക്ക് വള്ളത്തിൻ്റെ കാര്യങ്ങൾ നോക്കാം.
16 16 16 16 16 2 വെട്ടിലുണ്ട്. 16 വിളിയുണ്ട്. 16 16 16 രൂപ 16 16 രൂപ 16 വിളിയുണ്ട്. 16 16 രൂപ 16 16 രൂപ 16 16 രൂപ 16 16 രൂപ 16 16 50 50 16 50 50 16 50 50 16 50 50 16 50 50 16 50 50 16 50 60 16 60 60 60 70 17 രൂപ 17 17 രൂപ 17 10 17 10 17 10 പൈസ 17 10 17 രൂപ 10 പൈസ 10 17 10 17 രൂപ 10 പൈസ 10 17 10 10 17 20 20 17 20 20 17 20 20 17 20 20 17 രൂപ 20 പൈസ 20 17 20 20 17 20-ൽ കൂട്ടിയണ്ട. 17 20-ൽ കൂട്ടിയണ്ട. 17 20.
കൂട്ടുകാരെ, കുട്ടിച്ചൂരയുടെ തിരക്കിനിടയിൽ തന്നെ ഒരു വള്ളത്തിൽ കൊണ്ടുവന്ന കൊമ്പൻ തിരച്ചിയാണ്. കൊമ്പൻ തിരച്ചി കരയിൽ അവർ വലിച്ചു കയറ്റി ഇട്ടിരിക്കുകയാണ്. അത് അവിടെ കിടക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുട്ടിച്ചൂരയുടെ ലേലം വിളിയും കാര്യങ്ങളും മറ്റും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കുറച്ച് കഴിഞ്ഞാൽ ഇതിനി വേറൊരു കമ്പനിക്കാർ എടുത്തിട്ടുണ്ട്. അവർ ഇവിടെ വച്ച് തന്നെ അറുത്ത് മുറിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് എന്നിട്ട് കട്ട് ചെയ്ത് പാത്രത്തിലാക്കി കൊണ്ടുപോകുന്നാണ് അവർ പറയുന്നത്. അത് നമുക്ക് ശ്രദ്ധിക്കാം.
കൂട്ടുകാരെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്യുക. തീരത്തെ ഒരുപാട് വിശേഷങ്ങൾ നമ്മുടെ ചാനലിൽ നിരവധി വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതിൽ നിങ്ങളുടെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമുക്ക് രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മൾ പുതിയ പുതിയ വെറൈറ്റി വീഡിയോകൾ ചെയ്യാനുള്ള ഉത്സാഹം ഉണ്ടായിരിക്കുന്നതായിരിക്കും. വിഴിഞ്ഞം തീരത്ത് ഇപ്പോൾ 2-3 ദിവസം കൊണ്ട് വേറെ മീനുകളൊന്നുമില്ല. വരുന്നത് ഈ കുട്ടിച്ചൂര മാത്രമാണ്. കുട്ടിച്ചൂര വന്നുകൊണ്ട് മറ്റു മീനുകൾ നല്ല കുറഞ്ഞിരിക്കുകയാണ്. രാവിലെയാണ് കൂടുതൽ മീൻ.
650, 50, 650, 50, 650, 700, 700, 700, 700, 700, 700, 700, 700, 700, 750, 50, 750, 50 ഉണ്ടോ? 750 രൂപ. വലിയ മീൻ 2600, 600, 600. രണ്ടെണ്ണം കൊടുത്തേ വലുതാണ്.
ഇത് ഇപ്പം ഒരു വള്ളത്തിൽ കൊണ്ടുവന്ന തളയാണ്. ഈ തള ഈ ലേലം കൂട്ടത്തിൻ്റെ ഇടയിലോട്ട് കൊണ്ടുവന്നപ്പോൾ ആൾക്കാർ പറഞ്ഞ് ആ മീനിനെ അവിടെ നിന്ന് എടുത്ത് മാറ്റി തള തെളിയെ കൊണ്ട് ഇടാൻ വേണ്ടിയാണ് പറഞ്ഞിരുന്നത്. കാരണം തളയുടെ കൊമ്പ് തട്ടിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. കാരണം അത് മൂർച്ചയുള്ളതാണ്. ആ മീനിനെ അവിടെ നിന്ന് മാറ്റി അവർ കുറച്ച് അപ്പുറത്തേക്ക് മാറ്റിയിടുകയാണ്. തിരക്കിനിടയിലും തിരച്ചി കട്ടിങ് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു സൈഡ് വള്ളങ്ങളുടെ തിരക്കും അതിൻ്റെ കൂടെ തന്നെയാണ് തിരച്ചി കട്ടിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. തിരച്ചിയുടെ തല കട്ട് ചെയ്യുന്നത് നമ്മുടെ ചുമട്ടുകാരൻ സത്യൻ ചേട്ടനാണ്. സത്യൻ ചേട്ടനാണ് അതിൻ്റെ തല കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പുള്ളി നല്ല വെട്ടാൻ എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ടാണ് പുള്ളി അതിനെ കറക്റ്റായിട്ട് അതിൻ്റെ തല കറക്റ്റായിട്ട് വെട്ടിയെടുക്കുന്നത്. അത് വെട്ടുമ്പോൾ തന്നെ കാണും മനസ്സിലാവും.
വലിയ മീൻ 2600.
600 രൂപ, 600, 50, 650, 650, 50, 700, 700, 700 രൂപ, 700 രൂപ, 700, 700 രൂപ, 700, 700 രൂപ, 700 ഉണ്ടോ? കുട്ടികളുടെ 700, സോറി, 700. 650, 650, 650 ഉണ്ടോ? കുട്ടിയുണ്ടോ?
നട്ടുച്ച നേരത്തെ ചൂട് കാരണം മനുഷ്യന്മാർക്ക് ചൂട് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ മീനിൻ്റെ ഗതി എന്താവും? അതുകൊണ്ടാണ് കുട്ടയിൽ അവർ ഐസിട്ട് മീനെ ഫ്രഷായിട്ട് വെച്ച് നിർത്തിയിരിക്കുകയാണ്. കൂട്ടുകാരെ, നമ്മളെ വീഡിയോ ഇന്ന് ഇത്തിരി പോലെ ലെങ്ത്ത് കൂട്ടിയാണ് എടുത്തിരിക്കുന്നത്. അതായത് നമ്മളിന്ന് 3 മണിക്ക് ശേഷമുള്ള കാഴ്ചകളാണ്. 3 മണിക്ക് ശേഷം 2-3 വ്ളോഗർമാർ വിഴിഞ്ഞം തീരത്ത് നിന്ന് എത്തിയിട്ടുണ്ടായിരുന്നു. അവരാരൊക്കെയാണെന്ന് എനിക്ക് ക്ലിയറായിട്ട് അറിഞ്ഞുകൂടാ. എന്നാലും 1-2 പേരെ അറിയാം. അതായത് കടൽ ലൈഫ് ഓഫ് വ്ളോഗും പിന്നെ അതിൻ്റെ കൂടെ തന്നെ കടൽ കൊമ്പനും എത്തിയിട്ടുണ്ട്. പോരാത്തതിന് ഒരു തമിഴ് വ്ളോഗറും ഉണ്ട്. ഇതിൻ്റെ കൂടെ ഇനി 1-2 പേരും കൂടെ ഉണ്ടായിട്ടുണ്ട്. അവർ വിഴിഞ്ഞം തീരത്തെ വിശേഷങ്ങളും നേരിട്ട് വീഡിയോയിൽ പകർത്താൻ വേണ്ടിയാണ് എത്തിയിട്ടുള്ളത്.
80, 17 രൂപ, 17, 17, 17 രൂപ, 17, 17 രൂപ, 17, 17 10, 17 10, 20, 20, 17, 20, 20, 30, 50, 50, 17, 50, 60, 60, 70, 70, 70, 70, 17, 70, 70, 70, 80, 80, 18, 19, 20, 20, 30, 19, 30, 30, 19, 40, 40, 50, 50, 19, 50, 50, 19, 50, 50, 19, 50, 60, 60, 70, 70, 19, 70, 70, 19, 70, 70, 80, 80, 19, 80, 80, 50, 20, 50, 20, 50 കൂട്ടിയണ്ട. 20, 50. 300, 300 രൂപ, 350, 50, 600, 600 രൂപ, 650.
പറയണത്
പറഞ്ഞാല് ചേട്ടൻ ഒന്ന് പറഞ്ഞു കൊടുത്ത സംഭവം എന്താണ്?
ഒരു മീനിനാണ് 20 രൂപ 50 പൈസ.
ആ, അതില്
അപ്പൊ 1000 മീനുണ്ടെങ്കിൽ എണ്ണീട് കൊണ്ടുവരുമ്പോൾ 20 രൂപ 50 പൈസ വെച്ച് 1000 മീനിന് നമ്മൾ കാശ് വാങ്ങും.
ആ ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണ് ലേലവിളിയും കാര്യങ്ങളൊക്കെ.
ഗുണിച്ചു നോക്കും, ഗുണിച്ച് കാശ് വാങ്ങും.
ഞാനപ്പോ ഇത് ആദ്യമായിട്ടാണ് ഇവിടെ കാണുന്നത്. നമ്മുടെ ഇങ്ങനെയല്ല, ബോക്സ് കണക്കിന് വെച്ചുള്ള ലേലം വിളി കണ്ട.
ഹലോ.
2000 രൂപ.
നിന്നെ വളരെ ചാവി എടുത്തോണ്ട്
2000 രൂപ. നെമ്മീൻ 2000 രൂപ.
കേട്ടിയാ?
2000, 2000 രൂപ, 2000.
നിന്നെ വള്ളത്തിലെ ചാവി
2000 50, 2050 രൂപ, 50, 2050, 50, 2050 രൂപ, 50, 2100, 150, 180, 50, 250, 280, 50, 2250, 50, 2250 രൂപ. 50 കുട്ടിയുണ്ടോ? 2250.
ആ മീൻ ലേലം.
1500, 500, 500, 500.